നമ്മുടെ സൗരയൂഥത്തിൽ 8 ഗ്രഹങ്ങളാണുള്ളത്. അതിൽ മെർക്കുറിക്കും വീനസിനുമൊഴികെ ബാക്കി എല്ലാ ഗ്രഹങ്ങൾക്കും അതിനെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളുമുണ്ട്. സൗരയൂഥത്തിൽ ഇതുവരെ 290 ഉപഗ്രഹങ്ങളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം സാറ്റൺ ആണ്. സാറ്റണിന്റെ 146 ഉപഗ്രഹങ്ങളെ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹമാണ് neptune. തണുത്തുറഞ്ഞ ഈ ഗ്രഹത്തിന് 14 ഉപഗ്രഹങ്ങളാണുള്ളത്. ഈ 14 ഉപഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഉപഗ്രഹമാണ് triton. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് neptune. ഇതുവരെ നെപ്റ്റ്യൂണിന്റെ 14 ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. നെപ്റ്റ്യൂണിന്റെ 14 ഉപഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് triton. 1846 ഒക്ടോബർ 10-ന് ബ്രിട്ടീഷ് ജ്യോതിശാസ്ത്രജ്ഞനായ വില്യം ലെസൽ ആണ് ട്രൈറ്റണെ കണ്ടെത്തുന്നത്. നെപ്റ്റ്യൂണിനെ കണ്ടെത്തി 17 ദിവസങ്ങൾക്ക് ശേഷം triton എന്ന ഉപഗ്രഹത്തെയും കണ്ടെത്തി. നെപ്റ്റ്യൂണിന്റെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് triton. ഇതാണ് സൗരയൂഥത്തിലെ ഏഴാമത്തെ വലിയ ഉപഗ്രഹം. jupiter ഇന്റെ ഉപഗ്രഹമായ ഗാനിമീഡാണ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം. കുള്ളൻ ഗ്രഹമായ പ്ലൂട്ടോയേക്കാൾ വലിപ്പമുണ്ട് ട്രൈറ്റണ്. 2706 കിലോമീറ്ററാണ് ട്രൈറ്റന്റെ വ്യാസം. ഇതിനേകദേശം ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രന്റെ 80% വലിപ്പമുണ്ട്. നെപ്റ്റ്യൂണിന്റെ 14 ഉപഗ്രഹങ്ങളിൽ triton മാത്രമാണ് ഗോളാകൃതിയുള്ളത്. മറ്റ് ഉപഗ്രഹങ്ങൾക്കൊന്നും കൃത്യമായ ആകൃതിയില്ല. triton നെപ്റ്റ്യൂണിനൊപ്പം രൂപം കൊണ്ട ഗ്രഹമല്ല. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നെപ്റ്റ്യൂണിന്റെ ഗുരുത്വാകർഷണ ബലത്താൽ പിടിച്ചെടുക്കപ്പെട്ട ഒരു കൈപ്പർ ബെൽറ്റ് ഒബ്ജക്റ്റാണ് triton എന്നാണ് നിഗമനം. കാരണം പ്ലൂട്ടോയുമായി ട്രൈറ്റനുള്ള സാമ്യത തന്നെയാണ്. ട്രൈറ്റന്റെയും പ്ലൂട്ടോയുടെയും ഘടനയും സവിശേഷതകളും ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതിനാൽ പ്ലൂട്ടോയെ പോലെ ട്രൈറ്റണും ഒരു കുള്ളൻ ഗ്രഹമായിരുന്നിരിക്കാം. കൈപ്പർ ബെൽറ്റ് മേഖലയിലാണ് പ്ലൂട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഈ മേഖലയിൽ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ള ഏറ്റവും വലിയ വസ്തു പ്ലൂട്ടോ ആണ്. neptune ട്രൈറ്റനെ പിടിച്ചെടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ triton ആയിരുന്നിരിക്കാം കൈപ്പർ ബെൽറ്റിൽ കണ്ടുപിടിച്ചിട്ടുള്ള ഏറ്റവും വലിയ വസ്തു. നെപ്റ്റ്യൂണിൽ നിന്നും എട്ടാമത്തെ ഉപഗ്രഹമാണ് triton. ഇത് നെപ്റ്റ്യൂണിൽ നിന്നും 3,54,800 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു.
നെപ്റ്റ്യൂണിന്റെ ഉപഗ്രഹങ്ങളെ രണ്ടായി തിരിക്കാം: Regular moons and irregular moons. Regular moons ഗ്രഹത്തോട് ചേർന്ന് പരിക്രമണം ചെയ്യുന്നവയാണ്. ട്രൈറ്റണ് മുമ്പുള്ള നെപ്റ്റ്യൂണിന്റെ ആദ്യ 7 ഉപഗ്രഹങ്ങളും റെഗുലർ മൂൺസ് ആണ്. triton ഉൾപ്പെടെ മറ്റേഴ് ഉപഗ്രഹങ്ങൾ ഇറഗുലർ മൂൺസ് ആണ്. ഇതിൽ triton ഒഴികെ ബാക്കിയുള്ള ഇറഗുലർ മൂണുകളുടെ ഭ്രമണപഥം അത്യധികം എലിപ്റ്റിക്കലാണ്. നെപ്റ്റ്യൂണിന് ചുറ്റുമുള്ള ട്രൈറ്റന്റെ ഭ്രമണപഥം ഏകദേശം വൃത്താകൃതിയാണെങ്കിലും triton നെപ്റ്റ്യൂണിന്റെ ഒരു ഇറഗുലർ മൂണാണ്. കാരണം neptune സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നതിന്റെ എതിർദിശയിലാണ് triton നെപ്റ്റ്യൂണിനു ചുറ്റും വലയം വയ്ക്കുന്നത്. neptune കറങ്ങുന്നതിന്റെ അതേ സമതലത്തിലല്ല triton നെപ്റ്റ്യൂണിനു ചുറ്റും വലയം വയ്ക്കുന്നത്. അതിന് ഏകദേശം 30 ഡിഗ്രി ചെരിവുണ്ട്. സൗരയൂഥത്തിലെ വലിയ ഉപഗ്രഹങ്ങളിൽ വെച്ച് ഗ്രഹം കറങ്ങുന്നതിന്റെ എതിർദിശയിൽ വലയം വയ്ക്കുന്ന ഒരേയൊരു ഉപഗ്രഹം triton ആണ്. ബാക്കി എല്ലാ വലിയ ഉപഗ്രഹങ്ങളും റെഗുലർ മൂൺസ് ആണ്. ഇതുകൊണ്ടാണ് triton നെപ്റ്റ്യൂണിനൊപ്പം രൂപം കൊണ്ട ഉപഗ്രഹമല്ല എന്ന് പറയുന്നത്. നെപ്റ്റ്യൂണിന്റെ ബാക്കിയുള്ള ഉപഗ്രഹങ്ങളെ അപേക്ഷിച്ച് triton 200 മടങ്ങ് വലുതാണ്. triton നെപ്റ്റ്യൂണിന് വിപരീതമായി റിട്രോഗ്രേഡ് ഓർബിറ്റിലാണ് നെപ്റ്റ്യൂണിനെ വലയം വയ്ക്കുന്നത്. triton കഴിഞ്ഞുള്ള നെപ്റ്റ്യൂണിന്റെ ഉപഗ്രഹമാണ് നീറിയഡ്. നെപ്റ്റ്യൂണിന്റെ മൂന്നാമത്തെ വലിയ ഉപഗ്രഹമാണിത്. ഇത് നെപ്റ്റ്യൂണിൽ നിന്നും 55 ലക്ഷം കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. solar സിസ്റ്റത്തിലുള്ള ഉപഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും എക്സെൻട്രിക് ഓർബിറ്റുള്ള ഒരു ഉപഗ്രഹമാണ് നീറിയഡ്. triton നെപ്റ്റ്യൂണിന്റെ ഉപഗ്രഹമായപ്പോൾ അതിന്റെ ഗുരുത്വാകർഷണം നീറിയഡിന്റെ ഭ്രമണപഥത്തെ സ്വാധീനിച്ചതുകൊണ്ടാകാം അത്യധികം എലിപ്റ്റിക്കൽ ഓർബിറ്റ് ഇതിന് വന്നത്. ചന്ദ്രനെ പോലെ തന്നെ ട്രൈറ്റണും നെപ്റ്റ്യൂണുമായി ടൈഡലി ലോക്ക്ഡാണ്. അതായത് ട്രൈറ്റന്റെ ഒരു വശം മാത്രം എപ്പോഴും ഗ്രഹത്തോട് അഭിമുഖീകരിച്ചിരിക്കുന്നു. എന്നാൽ അതിന്റെ പരിക്രമണത്തിലെ ചെരിവ് കാരണം രണ്ട് ധ്രുവപ്രദേശങ്ങളും സൂര്യനെ അഭിമുഖീകരിക്കുന്നു. triton ഒരു തവണ സ്വന്തം അച്ചുതണ്ടിൽ ഭ്രമണം ചെയ്യാൻ ഏകദേശം 141 മണിക്കൂറുകൾ വേണം. ഇതിന് നെപ്റ്റ്യൂണിന് ചുറ്റും ഒരു തവണ വലയം വയ്ക്കാനും ഇതേ സമയം തന്നെ മതി. മഞ്ഞുമൂടിയ neptune ഗ്രഹത്തിന്റെ ഉപഗ്രഹമായ ട്രൈറ്റണും തണുത്തുറഞ്ഞ ഒരു ഉപഗ്രഹമാണ്. മുഴുവൻ ഐസ് കൊണ്ട് നിറഞ്ഞതാണ് ട്രൈറ്റന്റെ ഉപരിതലം. -235 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ ഉപരിതല താപനില. ഉപരിതലത്തിൽ കൂടുതലായും നൈട്രജൻ ഐസ് ആണുള്ളത്. കൂടാതെ ജലവും കാർബൺ ഡൈ ഓക്സൈഡും മറ്റ് പദാർത്ഥങ്ങളും അടങ്ങിയിരിക്കുന്നു. ട്രൈറ്റന്റെ ഉപരിതലത്തിൽ ധാരാളം വരമ്പുകളും സമതലങ്ങളും പീഠഭൂമികളും കുന്നുകളും നിറഞ്ഞ പ്രദേശം കാണാൻ സാധിക്കും. ട്രൈറ്റന്റെ ഉപരിതലത്തിൽ ധാരാളം ഉൽക്കകൾ വന്ന് പതിക്കാറുണ്ടെങ്കിലും ഉൽക്കകൾ വന്ന് പതിച്ചതുമൂലമുണ്ടാകുന്ന ക്രേറ്റേഴ്സ് വളരെ കുറവാണ്. കാരണം ട്രൈറ്റന്റെ ഉപരിതലം നിരന്തരം പുനർരൂപകൽപ്പന ചെയ്തുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഈ ക്രേറ്റേഴ്സ് എല്ലാം മൂടപ്പെടുന്നു. ടൈറ്റനിൽ ധാരാളം ക്രയോ വോൾക്കേനോകൾ കാണാൻ സാധിക്കും. ഐസ് നിറഞ്ഞ ലോകങ്ങളിൽ ഉള്ളിൽ നിന്നും ഐസും വാതകങ്ങളും പുറത്തേക്ക് പൊട്ടിയൊഴുകുന്ന ഓപ്പണിംഗ്സ് ആണിവ. ഇതിനെ ഐസ് വോൾക്കേനോസ് എന്നും പറയുന്നു. അതായത് ഭൂമിയിൽ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കാറുള്ളതുപോലെ ട്രൈറ്റന്റെ ഉപരിതലത്തിൽ ഐസ് വോൾക്കേനോകൾ പൊട്ടിയൊഴുകുന്നു. ഭൂമിയിലുള്ള അഗ്നിപർവ്വതങ്ങളിൽ നിന്നും പൊട്ടിയൊഴുകുന്നത് തിളയ്ക്കുന്ന മാഗ്മയാണെങ്കിൽ ക്രയോ വോൾക്കേനോകളിൽ നിന്നും വരുന്നത് ജലവും മീഥേനും മറ്റ് തണുത്തുറഞ്ഞ ദ്രാവകങ്ങളുമൊക്കെയാണ്. ഇങ്ങനെ പുറത്തു വരുന്ന ദ്രാവകങ്ങൾ സമീപം മുഴുവൻ വ്യാപിക്കുകയും ശേഷം അത് തണുത്തുറയുകയും ചെയ്യുന്നു. അങ്ങനെ ആ പ്രദേശങ്ങളിലെ ക്രേറ്റേഴ്സ് എല്ലാം മൂടപ്പെടുന്നു. ട്രൈറ്റന്റെ ഉപരിതലത്തിൽ ധാരാളം ചെറിയ വരകൾ കാണാം. അത് ടെക്ടോണിക് പ്രവർത്തനങ്ങൾ മൂലമുണ്ടായതാകാമെന്നാണ് നിഗമനം. കുറഞ്ഞ ടെക്ടോണിക് സമ്മർദ്ദമുള്ള പ്രദേശങ്ങളിലാണ് ഇത് രൂപപ്പെടുന്നത്. ഈ ടെക്സ്ചർ ട്രൈറ്റന്റെ പടിഞ്ഞാറൻ ഭാഗത്തായാണ് കൂടുതലായും ഉള്ളത്. മിക്ക ഉപഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ട്രൈറ്റന് ഒരു അന്തരീക്ഷമുണ്ട്. ഒരു ഗ്രഹത്തിന്റെ അന്തരീക്ഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ നേർത്ത അന്തരീക്ഷമാണ് ട്രൈറ്റൻ ഉള്ളതെങ്കിലും മറ്റുപഗ്രഹങ്ങളെ അപേക്ഷിച്ച് ഇത് കട്ടിയുള്ളതാണ്. അന്തരീക്ഷത്തിൽ കൂടുതലായും നൈട്രജൻ, മീഥെയ്ൻ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഈ അന്തരീക്ഷം ട്രൈറ്റനിലുള്ള ക്രയോ വോൾക്കേനോകളുടെ പ്രവർത്തനത്തിന്റെ ഫലമായി ഉണ്ടായതാകാം എന്നാണ് നിഗമനം. ട്രൈറ്റന്റെ അന്തരീക്ഷം കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഉപരിതല താപനില ഉയരുമ്പോൾ മഞ്ഞുപാളികൾ കുറച്ചുരുകുകയും അന്തരീക്ഷത്തിന്റെ കട്ടി നേർത്ത രീതിയിൽ കൂടുകയും ചെയ്യുന്നു. ട്രൈറ്റന്റെ അന്തരീക്ഷത്തിൽ കനം കുറഞ്ഞ മേഘങ്ങളെയും കണ്ടെത്തിയിട്ടുണ്ട്. ട്രൈറ്റന്റെ ഉപരിതലത്തിലെ ഐസ് പാളികൾക്കടിയിലായി ജലം ദ്രാവക രൂപത്തിൽ നിലനിൽക്കുന്നുണ്ടാകാമെന്നാണ് നിഗമനം. ഈ മഞ്ഞുപാളികൾക്കടിയിലായി വലിയൊരു സമുദ്രം തന്നെ ഉണ്ടായിരിക്കാമെന്നാണ് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. ഇങ്ങനെയൊരു സമുദ്രം ട്രൈറ്റനിൽ ഉണ്ടായിരിക്കാം എന്നനുമാനിക്കാനുള്ള കാരണം അതിന്റെ കോർ ഭാഗത്തെ ഘടനയാണ്. ട്രൈറ്റന് സാന്ദ്രതയേറിയ ഖരരൂപത്തിലുള്ള ഒരു കോർ ഭാഗവും അതിനു മുകളിൽ കുറച്ചുകൂടി സാന്ദ്രത കുറഞ്ഞ ഒരു മാൻഡിൽ ഭാഗവും ഉണ്ട്. ഈ മാൻഡിൽ ഭാഗത്തിനും ഉപരിതലത്തിലെ മഞ്ഞുപാളികൾക്കും ഇടയിലാണ് ജലം ദ്രാവക രൂപത്തിൽ ഉണ്ടായിരിക്കാം എന്ന് കരുതപ്പെടുന്നത്. nasa യുടെ വോയേജർ 2 എന്ന പേടകം മാത്രമാണ് ഇതുവരെ ട്രൈറ്റനെ സന്ദർശിച്ചിട്ടുള്ളത്. 1989 വോയേജർ 2 ട്രൈറ്റന്റെ സമീപത്തുകൂടി കടന്നുപോയിരുന്നു. വോയേജർ 2-ൽ നിന്ന് ലഭിച്ച ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയേറെ വിവരങ്ങൾ ട്രൈറ്റനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാലും ട്രൈറ്റന്റെ ഉപരിതലത്തിന്റെ 40% മാത്രമേ വോയേജർ 2 മാപ്പ് ചെയ്തിട്ടുള്ളൂ. triton neptune കറങ്ങുന്നതിന്റെ എതിർദിശയിലാണ് വലയം ചെയ്യുന്നത്.
ട്രൈറ്റണ് ഇങ്ങനെയൊരു റിട്രോഗ്രേഡ് ഭ്രമണപഥമുള്ളതിനാൽ നെപ്റ്റ്യൂണിന്റെ ഗുരുത്വാകർഷണം അതിനെ പതിയെ പതിയെ ഗ്രഹത്തിലേക്ക് വലിക്കുന്നു. ഈ ഗുരുത്വാകർഷണം ട്രൈറ്റനെ തകർക്കുകയും triton നെപ്റ്റ്യൂണിന്റെ വളയമായി രൂപപ്പെടുകയും ചെയ്യും.